ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കിൽ ഒരു പ്രാവശ്യം കൂടെ ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ വലിയവനായ ദൈവം സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം കർത്താവായ യേശു ക്രിസ്തു സഭയെ ചേർക്കുവാനായിട്ട് മധ്യാകാശത്തിലേക്ക് വരികയും നാം ഈ ഭൂമിയിൽ നിന്ന് കർത്താവിനെ സ്വീകരിക്കുവാൻ തക്കവണ്ണം എതിരേറ്റ് മേഘാരൂഢതയിൽ നാം ചെല്ലുകയും ചെല്ലുന്ന അത് ആണ് കാണുന്നത്. അതിലെ പല പഠിപ്പിക്കലുകളും നാം ശ്രദ്ധിക്കുകയുണ്ടായി. അതിൽ പ്രീ ട്രിബുലേഷൻ പീരീഡിൽ, അതായത് മഹാപീഡനത്തിന് മുമ്പ് കർത്താവ് വന്ന് സഭയെ കൊണ്ടുപോകും എന്ന ആ തിയറിയാണ് ശരി എന്നുള്ളതിന് പല കാര്യങ്ങൾ നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിക്കുകയുണ്ടായി. അത് ഒന്നുകൂടെ റിമൈൻഡ് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകുവാൻ ദൈവം സഹായിക്കട്ടെ. ഒന്നാമതായിട്ട് നാം കണ്ടത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവ് ഏത് സമയത്തും മുന്നറിയിപ്പില്ലാതെ വരണമെന്നുണ്ടെങ്കിൽ അത് മഹാപീഡന കാലത്തിന് മുമ്പ് തന്നെ വന്നാലേ സാധിക്കുകയുള്ളൂ. രണ്ടാമതായിട്ട് സഭയെ ഒരിക്കലും ആ ദൈവകോപാഗ്നി ദൈവകോപത്തിലേക്ക് തള്ളിയിടുകയില്ല. ദൈവകോപത്തിൽ നിന്ന് നിശ്ചയമായും ദൈവം അവരെ വിടുവിക്കും, പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും കോപത്തിൽ നിന്നും വിടുവിക്കും എന്നുള്ളത് നമുക്ക് ദൈവവചനത്തിൽ ധാരാളമായിട്ട് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ ദൈവം നമ്മളെ കോപത്തിൽ നിന്നും ക്രോധത്തിൽ നിന്നും മഹാപീഡനത്തിൽ നിന്നും വിടുവിക്കണമെന്നുണ്ടെങ്കിൽ കർത്താവ് ആ സഭയെ ചേർക്കുവാനായിട്ട് വരുന്നത് മഹാപീഡന കാലത്തിന് മുമ്പ് തന്നെ ആയിരിക്കണം. മൂന്നാമതായിട്ട് നാം കണ്ടത് ഏതു സമയം വരെയും പരിശുദ്ധാത്മാവ് ഈ ലോകത്തിൽ സഭയോടൊപ്പം ഉണ്ടോ അതുവരെയും എതിർ ക്രിസ്തുവിന് ഈ ഭൂമിയിൽ വരുവാനായിട്ട് സാധിക്കുകയില്ല. അത് കഴിഞ്ഞ് മാത്രമേ എതിർ ക്രിസ്തു പ്രവേശിക്കുകയുള്ളൂ. അതുകൊണ്ടും ഈ സഭ ഈ ഭൂമിയിൽ നിന്ന് മഹാക്ലേശത്തിന് മുമ്പ്, എതിർ ക്രിസ്തു വരുന്നതിന് മുമ്പ് അത് ചേർക്കപ്പെടണം എന്നുള്ളത് നഗ്ന യാഥാർത്ഥ്യമാണ്. നാലാമതായിട്ട് നാം കണ്ടത് ഈ സഭയുടെ ഉൽപ്രാപണത്തിനും അതുപോലെ തന്നെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വ പ്രത്യക്ഷതയും മധ്യത്തിൽ ചില സംഭവങ്ങൾ, ക്രിസ്തുവിൻ്റെ ന്യായാസനവും അതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ സഭയുമായിട്ടുള്ള വിവാഹവും നടക്കണം. അതിന് സഫീഷ്യൻ്റായിട്ടുള്ളതായ ടൈം കിട്ടുന്നത് ക്രിസ്തു ട്രിബുലേഷന് മുമ്പ് വന്ന് സഭയെ ചേർക്കുമ്പോൾ ആണ്. അഞ്ചാമതായിട്ട് നാം കഴിഞ്ഞ ദിവസം കണ്ടത് ഇത് യാക്കോബിൻ്റെ കഷ്ടകാലമാണ്. അതായത് യഹൂദന്മാരുടെ, ജെറു ഇസ്രായേൽ മക്കളുടെ കഷ്ടകാലമാണ്. ഇത് ഒരിക്കലും സഭയുമായിട്ട് ബന്ധപ്പെടുന്നത് അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇന്ന് നമുക്ക് ആറാമതായിട്ട് കാണുന്നത് ഈ വിശ്വാസികൾ ഒരു യു ടേൺ അല്ലെങ്കിൽ മുകളിലോട്ട് പോയി ഉടനെ തന്നെ തിരിച്ചു വരുന്ന ഒരു സ്വഭാവം അല്ല ഈ ക്രിസ്തുവിൻ്റെ സഭയെ എടുക്കുന്നത് എന്ന്. ഇനിയും ഇനിയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തു ഈ മഹാപീഡനത്തിന് മുമ്പേ വരികയാണെങ്കിൽ നാമും കർത്താവിനെ ആകാശങ്ങളിൽ ചെന്ന് കാണും. അതിനുശേഷം നാം കർത്താവിനോടൊപ്പം കർത്താവിൻ്റെ ഭവനമായ സ്വർഗത്തിലേക്ക് പോകും. അവിടെ ഏഴ് വർഷം നാം ആയിരിക്കും. ആ ഏഴ് വർഷത്തിന് ശേഷം കർത്താവുമായിട്ട് നാം ഈ ഭൂമിയിലേക്ക് വരും. ഭൂമിയിലേക്ക് വന്ന് കർത്താവ് എതിർ ക്രിസ്തുവിനെ തോൽപ്പിക്കുകയും ദൈവമന്ദിരം അത് പരിശുദ്ധമാക്കുകയും ചെയ്യും. ഇനി നാം നേരെ മറിച്ച് ചിന്തിക്കുക, മഹാപീഡനം കഴിഞ്ഞാണ് കർത്താവ് സഭയെ ചേർക്കുവാനായിട്ട് വരുന്നതെങ്കിൽ ആ വരണ്ടിയ ആവശ്യം കർത്താവിനില്ലായിരുന്നു. അങ്ങനെയാണ് വരുന്നതെങ്കിൽ കർത്താവ് എന്ത് ചെയ്യുന്നു? ഇവിടെ നിന്ന് വന്ന് സഭയെ എടുത്തുകൊണ്ട് പോകുന്നു. നൂറ്റി എൺപത് ഡിഗ്രി യു ടേണിൽ തിരിച്ച് ഭൂമിയിലേക്ക് വരുന്നു. അത് ഒരിക്കലും നടക്കുന്ന ഒരു കാര്യമല്ല, അതിൽ യാതൊരു അർത്ഥവും ഇല്ലാത്ത കാര്യമാണ്. എന്നാൽ വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, കർത്താവ് ആകാശമേഘങ്ങളിൽ വിശുദ്ധന്മാരോട് ചേർന്ന് ഭൂമിയിലേക്ക് വരും. അതേ കാര്യം തന്നെ സെഖര്യാവിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം നാലാം വാക്യത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കർത്താവ് ഭൂമിയിൽ വന്ന് തൻ്റെ പാദം ആ ഒലിവുമലയിൽ ഉറപ്പിക്കും എന്ന്. അങ്ങനെ ഭൂമിയിലേക്ക് വരുവാനാണെന്നുണ്ടെങ്കിൽ കർത്താവിന് ഒരിക്കലും വിശ്വാസികളെ മുകളിലേക്ക് കൊണ്ടുപോയിട്ട് തിരിച്ച് ഉടനെ തന്നെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അതിൻ്റെ പിന്നിൽ പല ഉദ്ദേശങ്ങളുണ്ട്. അത് നിറവേറ്റണമെന്ന് ഉണ്ടെങ്കിൽ കർത്താവ് ആ മഹാക്ലേശത്തിന് മുമ്പേ വരണം. ഏഴാമതായിട്ട് അവസാനമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് population of the millennium by mortal believer.
ഈ ആയിരം ആണ്ട് വാഴ്ചയിൽ ഈ മർത്യ ശരീരത്തോടു കൂടെ ജീവിക്കുന്ന വിശ്വാസികൾ ആയിരിക്കും ഈ ആയിരം ആണ്ട് വാഴ്ചയിൽ കർത്താവിനോട് കൂടെ ആയിരിക്കുന്നത്. നമുക്കറിയാം, ആദാമിനോ ആദാമിനോ ആദാമിനോട് ദൈവം പറഞ്ഞു, ഭൂമിയിൽ മുഴുവനും ജനങ്ങൾ പരക്കും, നീ ഭൂമിയുടെ മേൽ അധികാരം ഏൽക്കണമെന്ന്. എന്നാൽ പാപം മുഖാന്തരമായിട്ട് അത് പോയി. അബ്രഹാമിനോടും ദൈവം വാഗ്ദത്തം ചെയ്തു, നിൻ്റെ സന്തതികൾ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും ഭൂമിയിലെ പൊടി പോലെയും കടൽക്കരയിലെ മണൽ പോലെയും ആകുമെന്ന്. എന്നാൽ അതും ഇതുവരെയും സംഭവിച്ചത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കില്ല. അപ്പോൾ കർത്താവായ യേശുക്രിസ്തു മഹാപീഡനത്തിന് മുമ്പേ വരുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ദൈവത്തിൻ്റെ ആ പ്ലാനും പദ്ധതികളും ശരിയായ രീതിയിൽ നടക്കുവാൻ നടപ്പാക്കുവാനായിട്ട് സാധിക്കും. തേജസ്സിൻ്റെ സിംഹാസനത്തിന് മുമ്പിൽ ആ ഹർമഗെദ്ദോൻ യുദ്ധം കഴിഞ്ഞ് നല്ല ആൾക്കാരെ ദൈവിക രാജ്യത്തിലേക്കും കൊണ്ടുപോകും. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങളിൽ അത് നമുക്ക് കാണാം. അപ്പോൾ ആ ജനങ്ങൾ മില്ലേനിയത്തിലേക്ക് ഇസ്രായേൽ മക്കളെ സഹായിച്ച ഈ ശരീരത്തോടുകൂടെ ജീവിക്കുന്ന ജനങ്ങളെ ഈ ആയിരം ആണ്ട് വാഴ്ചയിലേക്ക് കൊണ്ടുപോവുകയും അവരെ മുഖാന്തരമായിട്ട് ഭൂമി മുഴുവനും ജനങ്ങളെ കൊണ്ട് നിറയും. പോപ്പുലേഷൻ അത്രമാത്രം ജനസംഖ്യ വർദ്ധിക്കും. അതാണ് ദൈവത്തിൻ്റെ പദ്ധതി. ലോകം മുഴുവനും ജനങ്ങളെ കൊണ്ട് നിറയണം. ആ ജനങ്ങളെയാണ് കർത്താവ് ഭരിക്കുവാനായിട്ട് പോകുന്നത്. ഇനി നേരെ മറിച്ച് ഈ കർത്താവ് വരുന്നത് ഈ മഹാക്ലേശത്തിന് ശേഷമാണെങ്കിൽ അവിടെയുള്ളതായ ആ നീതിമാന്മാർ അവരും കർത്താവിനോടുകൂടെ തേജസ്കരിക്കപ്പെട്ടതായ ശരീരത്തിൽ എടുക്കപ്പെടും എന്ന് നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ തേജസ്കരിക്കപ്പെട്ടതായ ശരീരത്തിലാണ് വിശ്വാസികളോടൊപ്പം അവരെ എടുക്കുന്നത് എങ്കിൽ, സഭ സഭയിലെ അംഗങ്ങളോടൊപ്പം അപ്രകാരം എടുക്കുകയാണെങ്കിൽ ഒരിക്കലും അവർ പിന്നെ ഒരു ഒരു പുത്രോത്പാദനം നടത്തുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് നമുക്കിതിൽ നിന്നും വളരെ വ്യക്തമാക്കി കാണുവാനായിട്ട് സാധിക്കുന്നത്, കർത്താവായ യേശു ക്രിസ്തു സഭയെ ചേർക്കുവാനായിട്ട് വരുന്നത് മഹാക്ലേശത്തിൻ്റെ മുൻപിലാണ്. വേറൊരു ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സഭയെ ഒരിക്കലും മഹാക്ലേശത്തിലേക്ക് കൊണ്ടുവിടുകയില്ല എന്ന് നമുക്ക് സ്പഷ്ടമായിട്ട് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, നമുക്ക് കർത്താവിൻ്റെ വരവ് എപ്പോഴാണ് അറിയത്തില്ല. അതുകൊണ്ട് നാം വിശുദ്ധിയോടുകൂടെ ജീവിക്കുവാൻ, ദൈവസന്നിധിയിൽ നമ്മെ തന്നെ പവിത്രതയോടുകൂടെ ജീവിക്കുവാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം.